മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam പന്ത്രണ്ടാമത്തെ ദശകത്തിൻ്റെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥമാണ് ഇനി പറയാൻ പോണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂതരോമാ പ്രോച്ഛിപ്തവാലധിരവാങ്മുഖഘോരഘോണ തൂർണപ്രദീർണജലദ പരിഘൂർണദക്ഷിണാസ്തോതൃമുനീൻ ശിശിരയന്നവതേരിധത്വം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ആ ഭഗവാൻ ഗജരൂപി ഗജത്തിന്റെ രൂ വലുപ്പത്തോടുകൂടി ആകാശത്തിലേക്ക് പൊങ്ങി അവിടുന്ന് പെട്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കെ തന്നെ ഒരു പർവ്വതത്തിന്റെ രൂപത്തിലായി തീർന്നു. എന്നിട്ട് മഹർഷിമാരെ വളരെ മൃദുവായിട്ടുള്ള ശബ്ദത്തോടു കൂടി മഹർഷിമാരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ചോട്ടിലേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞു. ജലാശയത്തിലേക്ക് വിപുലമൂർത്തിയായിട്ട് തോയാശയത്തിലേക്ക് ജലത്തിലേക്ക് ഇറങ്ങി എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ആ ശ്ലോ ഗജത്തിലെ ജലത്തിലേക്ക് സമുദ്രത്തിലേക്ക് ഇറങ്ങി വന്നതായിട്ടുള്ള ഭഗവാന്റെ സ്വരൂപത്തെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കണത്. ഭഗവാ മഹാവിഷ്ണുവിന്റെ സ്വരൂപത്തെ, വരാഹരൂപിയായിട്ടുള്ള ഭഗവാന്റെ ആ ചോട്ടിലേക്ക് ഇറങ്ങുന്നതായിട്ടുള്ള കാഴ്ച, അതാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കണത്. ഊർധ്വപ്രസാരി, ഊർധ്വ ഊർധ്വത്തിലേക്ക് പ്രസരണം ചെയ്യുന്നതായിട്ടുള്ള വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള പരിധൂമ്രമായിട്ടുള്ള ചെമ്പിച്ച നിറത്തോടു കൂടിയതായിട്ടുള്ള വിധൂതരോമ, വിധൂതങ്ങളായിട്ടുള്ള ഇളകി മറി കാറ്റത്ത് ഇളകുന്നതായിട്ടുള്ള രോമത്തോടുകൂടി, രോമങ്ങളൊക്കെ ചോട്ടിലേക്ക് ഇറങ്ങുന്നതായിട്ടുള്ള സമയത്ത് രോമങ്ങൾ എഴുന്നു നിൽക്കുന്നുണ്ട്, അത് അതിങ്ങനെ കാറ്റത്ത് ആടുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന്റെ വിശേഷണമാണത്. ഊർധ്വപ്രസാരിയായിട്ട് മുകളിലേക്ക് പ്രസരണം ചെയ്ത്, അതായത് വ്യാപിച്ച് പരിഭൂധൂമ്രമായിട്ടുള്ള ചെമ്പിച്ചതായിട്ടുള്ള ചെമ്പിച്ചതായിട്ടുള്ള രോമങ്ങൾ വിധൂതമായിട്ട് കാറ്റിൽ ആടിക്കൊണ്ട്, പിന്നെ പ്രോക്ഷിപ്ത വാലധിഹി, ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള വാല, വാലധി എന്ന് വെച്ചാൽ വാല് തന്നെ, ഉയർന്നു നിൽക്കുന്ന പ്രോക്ഷിപ്തമായിട്ടുള്ള ഉയരത്തിലേക്ക് താഴത്തേക്ക് വരണ സമയത്ത് വാല് പൊങ്ങിയിട്ടാണ്. അങ്ങനെ ഊർധ്വ പ്രസ പ്രോക്ഷിപ്ത വാലധിഹി ഉയർന്നു നിൽക്കുന്നതായിട്ടുള്ള വാലോടുകൂടിയും അവാങ്മുഖ ഘോരഘോണഹ അവാങ്മുഖമായിട്ടുള്ളതായിട്ടുള്ള താഴത്തേക്ക് തിരിഞ്ഞതായിട്ടുള്ള ഘോരമായിട്ടുള്ള ഘോണം തേറ്റ മൂക്ക് തേറ്റയോടുകൂടിയും അവാങ്മുഖ ഘോരഘോണഹ തൂർണ പ്രതീർണ ജലദഹ വളരെ വേ വേഗത്തിൽ തന്നെ മേഘങ്ങളെയൊക്കെ പരിപൂർണമാക്കിക്കൊണ്ട്, അതായത് വളരെ ചെറുതാക്കിയിട്ട് തള്ളി മാറ്റിക്കൊണ്ട് എന്നർത്ഥം, മേഘങ്ങളെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് തട്ടി മാറ്റിക്കൊണ്ട് ജലദഹാഞ്ച മേഘം പരി പ്രതീർണമായിട്ട് നാല് ദിക്കിലേക്കും തെറ്റി വ്യാപിപ്പിച്ചുകൊണ്ട്, തൂർണം വേഗത്തിൽ വേഗത്തിൽ നാലുപാടും തെറ്റിത്തെറിപ്പിക്കുന്നതായിട്ടുള്ള ജലതത്തോടുകൂടി മേഘത്തോടുകൂടി മേഘങ്ങളെയൊക്കെ നാലുപാടും മാറ്റിക്കൊണ്ട് പരിപൂർണ ദക്ഷിണാ സ്തോതൃൻ മുനീൻ ശിശിരയൻ സ്തോതൃൻ മുനീൻ ശിശിരയൻ സ്തുതിക്കുന്നതായിട്ടുള്ള തന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മഹർഷിമാരെ ശിശിരയൻ തണുപ്പിച്ചുകൊണ്ട് അവരുടെ മനസ്സിനെ കുളിർപ്പിച്ചുകൊണ്ട് ഇനി എങ്ങനെയാണ് പരിപൂർണ ദക്ഷിണ പരിപൂർണമായിട്ടുള്ള അക്ഷികളെ കൊണ്ട്, പരിപൂർണമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കറങ്ങി ചുറ്റിക്കറങ്ങുന്നതായിട്ടുള്ള വട്ടം തിരിയുന്നതായിട്ടുള്ള കണ്ണുകളെ കൊണ്ട്, അങ്ങനെ കണ്ണുകളുടെ വിശേഷണമാണ് പന്നിയുടെ കണ്ണ് കണ്ണുകളുടെ വിശേഷണമാണ് പറയണത് അവിടെ. പരിപൂർണമായിട്ടുള്ള അക്ഷികളെ കൊണ്ട് സ്തോതൃൻ മുനീൻ ശിശിരയൻ സ്തുതിക്കുന്നതായിട്ടുള്ള മഹർഷിമാരെ തണുപ്പിച്ചുകൊണ്ട്, തണുപ്പിക്കുക എന്ന് വെച്ചാൽ അവരെ കുളിർപ്പിച്ചുകൊണ്ട് മനസ്സിന് കുളിർമ നൽകിക്കൊണ്ട് സന്തോഷിപ്പിച്ചുകൊണ്ട് ശിശിരയൻ അവതേരിധത്വം അങ്ങനെ അങ്ങ് ജലാശയത്തിലേക്ക് സമുദ്രത്തിലേക്ക് ഇറങ്ങി വന്നു എന്ന് പറയാണ്. ഒന്നും കൂടിയും പറയാം. ഊർധ്വപ്രസാരി മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്നതായിട്ടുള്ള ചെമ്പിച്ച പരിധൂമ്രമായിട്ടുള്ള രോമങ്ങൾ കാറ്റിലാടിക്കൊണ്ട് വിധൂത രോമ വിധൂതമായിട്ടുള്ള രോമങ്ങളോടുകൂടിയും പന്നിയുടെ രോമങ്ങൾ കാറ്റിൽ പര പറക്കണുണ്ട്. ചോ പന്നി ചോട്ടിലേക്കാണല്ലോ വരണത്. അപ്പം രോമങ്ങളൊക്കെ എഴുന്നു നിൽക്കുന്നതായിട്ടുള്ള രോമങ്ങൾ ഇങ്ങനെ ഇളകണുണ്ട്. പ്രോക്ഷിപ്ത പാലധിഹി ചോട്ടിലേക്ക് ഇറങ്ങണ സമയത്ത് വാല് പൊങ്ങിയിട്ടാണ്. പ്രോക്ഷിപ്തമായിട്ടുള്ള ഉയരത്തിലേക്ക് പൊങ്ങി നിൽക്കുന്നതായിട്ടുള്ള വാലോടുകൂടിയും അവാങ്മുഖ ഘോരഘോണ അവാങ്മുഖമായിട്ടുള്ള താഴത്തേക്ക് നിൽക്കുന്നതായിട്ടുള്ള തേറ്റ തേറ്റയോടുകൂടിയും ഘോരമായിട്ടുള്ള ഘോണത്തോടുകൂടിയും തൂർണപ്രതീർണ ജലദഹ തൂർണമായി വേഗത്തിൽ തന്നെ മേഘങ്ങളെയെല്ലാം തള്ളി മാറ്റിക്കൊണ്ടും പരിപൂർണ അക്ഷണാസ്തോതൃൻ മുനീൻ ശിശിരയൻ മുനീൻ ശിശിരയൻ മഹർഷിമാരെ തണുപ്പിച്ചുകൊണ്ട് കുളിർമി കുളിർമ ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെ സ്തുതിക്കുന്നതായിട്ടുള്ള മഹർഷിമാരൊക്കെ കുളിർമ നൽകിക്കൊണ്ട്, എങ്ങനെയാണ് കുളിർമ? തൻ്റെ നോട്ടം കൊണ്ട് പരിപൂർണ ദക്ഷിണ സ്തുതിക്കുന്ന പരിപൂർണമായിട്ടുള്ള കറങ്ങുന്നതായിട്ടുള്ള അക്ഷികളുടെ നോട്ടം കൊണ്ട് സ്തോതൃ മുനീൻ ശിശിരയൻ സ്തുതിക്കുന്നതായിട്ടുള്ള മഹർഷിമാരെ സന്തോഷിപ്പിച്ചുകൊണ്ടും അവതേരിധ ത്വം ത്വം അവതേരിധ അങ്ങ് താഴത്തേക്ക് ഇറങ്ങി എന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തില് അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാഗംബയൻ വസുമതീം അഗവേഷയസ്ത്വം ത്വം വസുമതീം അഗവേഷയഃ അങ്ങത്വം അങ്ങ് വസുമതീം ഭൂമിയെ അവസൈ അവതേരിധ അല്ല എന്താണ് ആഗം വസുമതിയും അഗവേഷയ, അഗവേഷയ ഗവേഷണം ചെയ്തു, തെരഞ്ഞു എന്ന്. സമുദ്രത്തിൽ ഇറങ്ങിയിട്ട് സമുദ്രത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ ഭൂമിയെ സമുദ്രത്തിലേക്ക് മുക്കിന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ആ ഭൂമി എവിടെയാണെന്നൊന്നൊന്ന് അന്വേഷിച്ചു നോക്കി. വസുമതിയും ആ രസാതലസ്ഥാൻ ആഗമ്പയൻ വസുമതിയും അഗവേഷയ ത്വം ത്വം വസുമതിയും അഗവേഷയ, അങ്ങ് വസുമതിയെ, വസുമതി എന്ന് പറഞ്ഞാൽ വസുക്കളുള്ളത് ധനം, വസുവിന്റെ ധനം, ധനങ്ങളെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്, ഭൂമിയിൽ നിന്നാണ് എല്ലാ ധനവും കിട്ടണത്. അപ്പൊ അങ്ങനെ അതിനാണ് വസുമതി എന്നുള്ള പേര്. വസുമതിയും അഗവേഷയ, അങ്ങ് ഭൂമിദേവിയെ തിരഞ്ഞു. എവിടെ? സമുദ്രത്തില്. അന്തർജലം, സമുദ്രത്തിന് ഉള്ളിൽ, വെള്ളത്തിനുള്ളിൽ. തദനു അനന്തരം, വെള്ളത്തിൽ പ്രവേശിച്ചതിന് ശേഷം, ജലത്തിൽ പ്രവേശിച്ചതിന് ശേഷം തദനു അനന്തരം അന്തർജലം ജലത്തിനുള്ളിൽ സങ്കുല നക്രചക്രം, സങ്കുലങ്ങളായിട്ടുള്ള നക്രചക്രങ്ങളോടുകൂടിയ നക്രങ്ങള് മുതലകള്, മുതലകളുടെ ചക്രം സമൂഹം, ആ മോ ഭഗ വരാഹം അതി ഭീകരമായ രൂപത്തോടു കൂടിയതായിട്ടുള്ള ആ വരാഹം ചോട്ടിലേക്ക് അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോ അവിടെ ഉള്ളതായിട്ടുള്ള ജലജീവികൾ നക്രങ്ങളൊക്കെ അതിനെയൊക്കെ സങ്കുലമാക്കി തീർത്തു. പരിഭ്രമിച്ചു വെച്ചായി ഈ നക്രങ്ങളൊക്കെ, മുതലകൾക്കൊക്കെ പരിഭ്രമിച്ചു. ഇത്ര വലിയൊരു ആകാരത്തോടു കൂടി ഈ പന്നി അങ്ങോട്ട് ഭൂമി വെള്ളത്തിലേക്ക് മുങ്ങിയപ്പോ ഇറങ്ങിയപ്പോ ആ നക്രങ്ങളൊക്കെ സങ്കുലങ്ങളായി തീർന്നു, പരിഭ്രാന്തരാക്കി തീർന്നു. സങ്കുല നക്രചക്രം, നക്രചക്രത്തോ ചക്രം സമൂഹം, നക്രങ്ങളുടെ മുതലകളുടെ സമൂഹങ്ങൾ അതൊക്കെ സങ്കുലങ്ങളായി തീർന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ജലത്തിന്റെ വിശേഷണമാണ് അന്തർജലം എന്നുള്ളതിന്റെ വിശേഷമാണ്. ഭ്രാമ്യ തിമിംഗലകുലം, തിമിംഗലങ്ങള്, തിമിംഗലങ്ങളുടെ കുലം സമൂഹം, അതൊക്കെ ഭ്രമണം ചെയ്തു തുടങ്ങി, അതും ചുറ്റിക്കറങ്ങി തുടങ്ങി. അവർക്കും ഒരു ദിക്കിൽ ഇള വെള്ളം ഇങ്ങനെ ഇളകുമ്പോൾ ആ അതിലുള്ളതായിട്ടുള്ള ജലജീവികളൊക്കെ ഇളകി വശാവും. അങ്ങനെ മുതലകളും തിമിംഗലങ്ങളും ഒക്കെ ഭ്രാമ്യ തിമിംഗലകുലം, ഭ്രാമ്യത്തായിരിക്കുന്ന തിമിംഗലങ്ങളുടെ കുലങ്ങള്, ഇളകിവശായിട്ടുള്ള ഭ്രമിക്ക ഭ്രമണം ചെയ്യുന്നതായിട്ടുള്ള ചുറ്റിക്കറങ്ങുന്നതായിട്ടുള്ള തിമിംഗലങ്ങളുടെ കുലത്തോടു കൂടിയതും. കലുഷോർമിമാലം, കലുഷമായിട്ടുള്ള ഊർമിമാലം, ഊർമി എന്ന് വെച്ചാൽ തിരമാല, തിരമാലകളുടെ മാലകള് സമൂഹങ്ങള് നിരകള്, കലുഷങ്ങളായിട്ടുള്ള തിരമാലകളുടെ സമൂഹങ്ങളോടും കൂടിയ മാലകളോടും കൂടിയ തുടർച്ചയായിട്ടുള്ളതായിട്ടുള്ള മാലകള്, ഊർമികള്, ഊർമികളിങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരുന്നു ഈ ഭഗവാൻ അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയതായിട്ടുള്ള സമയത്ത്. കലുഷമായിട്ടുള്ള ഊർമിമാലയോടും ഊർമികളുടെ സമൂഹങ്ങളോടും കൂടി ഉള്ളതായിട്ടുള്ള ഈ അന്തർജലം, അന്തർജലത്തിലേക്ക് വെള്ളത്തിന്റെ ഉൾഭാഗത്തേക്ക് ആവിശ്യ പ്രവേശിച്ചിട്ട് അങ്ങ് ഈ ജലത്തിലേക്ക് പ്രവേശിച്ചു, ഈ ജലത്തിന്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിച്ചു. അവിടെ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് രണ്ട് മൂന്ന് വിശേഷണങ്ങളെ കൊണ്ട് പറഞ്ഞത്. അതായത് സങ്കുല നക്രചക്രം, സങ്കുലങ്ങളായിട്ടുള്ള നക്രചക്രങ്ങള്, നക്ര മുതലകളുടെ സമൂഹങ്ങള്, ഭ്രാമ്യ തിമിംഗലകുലം ചുറ്റിക്കറങ്ങുന്നതായിട്ടുള്ള തിമിംഗലങ്ങളുടെ സമൂഹങ്ങള്, അതുമാതിരി കലുഷമായിട്ടുള്ള ഊർമിമാലകളോട് കൂടിയത്, തിരമാലകള് കലുഷങ്ങളായിട്ടുള്ള തിരമാലകളോട് കൂടിയതുമായിട്ടുള്ള ആ ജലത്തിനുള്ളിലേക്ക് ആവശ്യ പ്രവേശിച്ചിട്ട് എങ്ങനെയാണ്? ഭീഷണരവേണ, ഭീഷണമായ രവത്തോടുകൂടി തൻ്റെ ഗർജനം കൊണ്ട് ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും ഉറക്കെ അങ്ങോട്ട് ഗർജിക്കാൻ തുടങ്ങി. ആദ്യം മഹർഷിമാരെ സ്തുതിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹർഷിമാരെ സ്തുതിക്കണതായിട്ടുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദം വളരെ ലഘുവായിരുന്നു, മന്ദമായിട്ടുള്ള ശബ്ദത്തോടു കൂടിയിട്ടാണ്. ആദ്യം അങ്ങോട്ട് ബ്രഹ്മാവിൻ്റെ ഇതിൽ നിന്ന് ഉയർന്ന മൂക്കിൽ നിന്ന് ഉയർന്ന അങ്ങോട്ട് പൊങ്ങിയപ്പോൾ വളരെ ഗർജിച്ചും കൊണ്ടാണ്. പിന്നെ സ്തുതികളുടെ മഹർഷിമാരുടെ സ്തുതികൾ കേട്ടപ്പോൾ വളരെ മിതമായിട്ടുള്ള മന്ദമായിട്ടുള്ള സ്വരമായി. അത് കഴിഞ്ഞ് ഈ ജലാശയത്തിലേക്ക് ചെന്നപ്പോൾ, പാതാളത്തിലുള്ളതായിട്ടുള്ള ഈ ജലാശയത്തിലേക്ക് ചെന്നപ്പോൾ അപ്പോഴേക്കും ആദ്യം ഗർജിക്കാൻ തുടങ്ങി എന്നാണ്. ആവിശ്യ ഭീഷണരവേണ, ഭീഷണമായിട്ടുള്ള രവത്തോടുകൂടി ശബ്ദത്തോടുകൂടി രസാതലസ്ഥാൻ ആകമ്പയൻ, രസാതലത്തിലുള്ളവരെ, രസാതലസ്ഥാൻ രസാതലത്തിൽ വസിക്കുന്നതായിട്ടുള്ളതായിട്ടുള്ള അസുരന്മാരെയെല്ലാം രസാതലസ്ഥാൻ ആകമ്പയൻ വിറപ്പിച്ചുകൊണ്ട്, രസാതലസ്ഥാൻ ആകമ്പയൻ രസാതലത്തിലുള്ളതായിട്ടുള്ള അസുരന്മാരെയെല്ലാം വിറപ്പിച്ചുകൊണ്ട് വസുമതീം അഗവേഷയ, വസുമതിയെ തിരഞ്ഞു. ഭൂമിദേവി എവിടെയാണ് ഇരിക്കണത് എന്ന് അങ്ങട് അന്വേഷിച്ചു നടന്നു. അവിടെ സമുദ്രത്തിൽ ഇറങ്ങിയിട്ട് ആ രസാതലത്തിലുള്ളവരെയൊക്കെ വിറപ്പിച്ചുകൊണ്ട് ഭൂമിദേവിയെ അന്വേഷിച്ചു, ഭൂമിദേവിയെ തെരഞ്ഞു നടന്നു എന്ന് രണ്ടാമത്തെ ശ്ലോകം, എട്ടാമത്തെ ശ്ലോകം. ഒന്നുകൂടി ചെല്ലാൻ ശ്ലോകങ്ങള്. ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂതരോമാ പ്രോക്ഷിപ്തവാലധിര വാങ്മുഖഘോരഘോണ തൂർണപ്രദീർണ ജലദ പരിപൂർണദക്ഷിണാ സ്തോതൃന്മുനീൻ ശിശിരയൻ അവതേരിധത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചെമ്പിച്ച രോമമതു പൊക്കിയിളക്കിയങ്ങ വമ്പിച്ച തേറ്റയതിനാലെ നുറുക്കി മേഘം അമ്പോടെ വാലുമതു പൊക്കിയുരുട്ടി കണ്ണും കുമ്പിട്ട യോഗികളിലേറെ ഹരം പകർന്നു.
അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കരുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാകമ്പയൻ വസുമതീമഗവേഷയസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വെള്ളം കലങ്ങിയിളകിത്തിരമാല പൊങ്ങി നക്രം തിമിംഗിലമതും ഉഴറുന്നൊരാഴിയിൽ ചെന്നങ്ങിറങ്ങി അതിഘോര നിനാദമോടെ തേടി ധരാം ഭയവും ഭയവുമേ ഗിരസാതലർക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.